ഒരിക്കൽ കാവൽക്കാരുടെ അനുമതിക്ക് കാത്തു നിൽക്കാതെ ഒരു യാത്രക്കാരൻ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്കെത്തി. നേരെ രാജാവിന്റെ ദർബാർ ഹാളിലെത്തി. പെട്ടെന്ന് തന്റെ മുന്നിലേക്ക് കയറി വന്ന ആ സൂഫിയോട് രാജാവ് ദേഷ്യത്തോടെ ചോദിച്ചു, എന്ത് പെരുമാറ്റമാണിത്? അനുവാദം ചോദിക്കാതെ അകത്ത് കടക്കാൻ പാടുണ്ടോ? സൂഫി താഴ്മയോടുകൂടി പറഞ്ഞു, ഞാൻ ഈ രാത്രി ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ട രാജാവ് കോപം കൊണ്ട് അലറി, ഇത് എന്റെ കൊട്ടാരമാണ്, ഇതൊരു സത്രമല്ല, മറ്റെവിടെയെങ്കിലും പോയി താമസിച്ചോളൂ എന്ന് പറയാണ്. അപ്പോ സൂഫി പറഞ്ഞു, ഞാൻ ഈ വലിയ സത്രം കണ്ട് വന്നതാണ്. ഇത് സത്രമല്ലാണ്ട് പിന്നെ എന്താ? ഇത് എന്റെ കൊട്ടാരമാണ്. എന്റെ ഈ സാമ്രാജ്യത്തിന്റെ അധിപനായ ഇബ്രാഹിം ഇബ്നു അദ്മഹീന്റെ കൊട്ടാരത്തിൽ കയറി വന്ന് സത്രമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത് എന്ന് ചോദിക്കുകയാണ്. രാജാവ് ദേഷ്യം കൊണ്ട് അങ്ങോട്ട് വിറയ്ക്കായിരുന്നു, അലറി. അത് കേട്ടപ്പോ സൂഫി ചോദിച്ചു, ശരി, ഈ കൊട്ടാരം നിങ്ങൾക്ക് മുമ്പ് ആരുടേതായിരുന്നു? അത് എന്റെ പിതാവിന്റെ ആയിരുന്നു, രാജാവ് മറുപടി പറഞ്ഞു. അപ്പോ സൂഫി വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ പിതാവിനു മുമ്പ് ഈ കൊട്ടാരം ആരുടെയായിരുന്നു? അപ്പോ രാജാവ് പറഞ്ഞു, എന്റെ പിതാമഹന്റെ. സൂഫി ചിരിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ കാലശേഷം ഈ കൊട്ടാരം ആരുടേതായിരിക്കും? എന്റെ മകന്റെ, രാജാവ് പറഞ്ഞു. അത്രയും കേട്ടപ്പോ രാജാവിന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് സൂഫി പറഞ്ഞു, രാജാവേ, ആളുകൾ സത്രത്തിൽ വന്ന് കുറച്ചു കാലം താമസിക്കുന്നത് പോലെ ഈ കൊട്ടാരം കുറച്ചു കാലം നിങ്ങളുടെ മുത്തച്ഛന്റെയും പിന്നീട് കുറച്ചു കാലം നിങ്ങളുടെ അച്ഛന്റെ ആയിരുന്നു. ഇപ്പൊ കുറച്ചു കാലത്തേക്ക് അത് നിങ്ങളുടെയാണ്, നാളെ അത് വേറെ ആരുടെയെങ്കിലും ആവും. പിന്നെ എന്തിനാണ് തന്റെ കൊട്ടാരം എന്ന് പറഞ്ഞ് ഈ വലിയ സത്രത്തിലിരുന്ന് ഇങ്ങനെ അഹങ്കരിക്കുന്നത്? രാജാവിന്റെ കോപം തണുത്തുറഞ്ഞു. ശരീരം തളരുന്നത് പോലെ രാജാവിന് അനുഭവപ്പെട്ടു. എന്താണ് താനീ കേൾക്കുന്നത്? എല്ലാം അടക്കി വാഴുന്നു എന്ന് ധരിച്ചിരുന്ന താൻ കേവലം ഒരു വഴിയാത്രക്കാരൻ മാത്രമാണോ? സൂഫിയുടെ വാക്കുകൾ രാജാവിനെ ഇരുത്തി ചിന്തിപ്പിച്ചു. ഇനി താൻ അഹങ്കരിക്കില്ല എന്ന് സൂഫിയുടെ മുന്നിൽ വെച്ച് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു.